കുളത്തിന്റെയോ പുഴയുടെയോ നടുക്ക് ഒരു കിണർ. ഒരുപാട് സിനിമകളിലും നിഗൂഢ കഥകളിലും ഇങ്ങനെയൊരു കാര്യത്തെപ്പറ്റി നിങ്ങളും കേട്ടുകാണും. എന്നാൽ നമ്മുടെ ഭൂമിയിൽ അങ്ങനെയൊരു നിഗൂഢമായ സ്ഥലമുണ്ട്. കാലിഫോർണിയയിലെ മോണ്ടിസെല്ലോ ഡാമിലാണ് ഇങ്ങനെയൊരു അത്ഭുതമുള്ളത്. ഡാമിന് നടുവിലുള്ള സിങ്ക് ഹോൾ എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിനെ ഗ്ലോറി ഹോൾ എന്നും വിളിക്കാറുണ്ട്. ശരിക്കും എന്താണ് ഈ ദ്വാരം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയായ ഈ ഡാമിന് മുന്നൂറ്റി നാല് അടി ഉയരവും ആയിരത്തി ഇരുപത്തി മൂന്ന് അടി നീളവും നൂറ് അടി വീതിയുമാണുള്ളത്. ഇതിനെ മറ്റു ഡാമുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ നടുക്കുള്ള ഈ ദ്വാരമാണ്. കാണുമ്പോൾ അപകടം നിറഞ്ഞതും നിഗൂഢമായതുമായി തോന്നുമെങ്കിലും ഈ ദ്വാരം അങ്ങനെയുള്ള ഒന്നല്ല. ഇതൊരു ഡ്രെയിൻ ഹോളാണ്. അതായത് മോണ്ടിസെല്ലോ ഒരു ആർച്ച് ഡാം ആയതുകൊണ്ട് ഇതിന് ഷട്ടറുകളില്ല. ഡാമിലേക്ക് ഓവർഫ്ലോ ആയി എത്തുന്ന വെള്ളം ഈ ഡ്രെയിൻ ഹോളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇങ്ങനെ എത്തുന്ന വെള്ളം ഡ്രെയിൻ ഹോൾ പൈപ്പിലൂടെ ഡാമിന് പുറത്തേക്ക് പോകുന്നു. ഡാമിലെ വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനമാണിത്. എന്നാലും ചില അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഡ്രെയിൻ ഹോളിന് അടുത്തേക്ക് എത്തുന്ന എല്ലാം ഈ വലിയ ഹോളിലേക്ക് വീണുപോകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എമിലി ഷ്വാലൻ എന്ന വ്യക്തി ഗ്ലോറി ഹോളിന് സമീപം നീന്തുന്നതിനിടെ ഒഴുക്കിൽ കുടുങ്ങി പൈപ്പിലൂടെ ഒഴുകിപ്പോയി മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ഹോളിന് സമീപം നീന്തുന്നതോ മത്സ്യബന്ധനം നടത്തുന്നതും നിരോധിച്ചു.